Hi friends, welcome to Competitive Exam Express. അപ്പൊ എല്ലാവർക്കും അടിച്ചുപൊളിയായിട്ടുള്ള ഒരു പുതുവത്സരാശംസകൾ നേരുകയാണ്. അപ്പൊ 2025-ലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. 2024 കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ 2024-ൽ തുടങ്ങി വെച്ച 10th prelims ഒന്നാം ഘട്ടം കഴിഞ്ഞു. രണ്ടാം ഘട്ടം ഇതാ പെട്ടെന്ന് തന്നെ നടക്കാൻ വേണ്ടി പോകുന്നു. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക് മുന്നോടിയായി നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ ടെലഗ്രാമിലൂടെ കുറച്ചൊക്കെ നൽകിയിട്ടുണ്ട്, കുറച്ചുകൂടി നൽകാനുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ അതിനനുസരിച്ച് നൽകുന്നതായിരിക്കും. ചെറിയ ജലദോഷത്തിന്റെ ഒക്കെ ചെറിയ പ്രശ്നങ്ങൾ കാരണം സൗണ്ടിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ പാർട്ട് 2 ആണ്. ആ ചോദ്യങ്ങളുടെ ബാക്കി വിശകലനങ്ങളും പിന്നീട് നമ്മൾ ഇന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കലണ്ടറൊക്കെ നമുക്ക് വരാനുണ്ട്. എല്ലാം എന്താണ് വിശദമായി തന്നെ പരിശോധിക്കാം. അപ്പോ 11ാമത് ചോദ്യം, 10 ചോദ്യങ്ങൾ നമ്മൾ നോക്കി. 11, കെമ്പുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. അപ്പോ ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് പഠിച്ചു നോക്കണം. കുറച്ചധികം ദേശീയോദ്യാനങ്ങളുണ്ട്, നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ അത് നിങ്ങൾക്ക് എന്താണ് പ്രൊവൈഡ് ചെയ്യും. ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങളിലേക്ക് നമ്മൾ നൽകുന്നതായിരിക്കും. ആ ദേശീയോദ്യാനങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിലാണ് നൽകുക. ഇതിന്റെ ഉത്തരം മണിപ്പൂരാണ്. കെമ്പുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂരിലാണ്. അപ്പൊ ദേശീയോദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളും ഒക്കെ പ്രധാനമായിട്ടും ഏത് സംസ്ഥാനങ്ങളിലാണ് എന്ന് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ചോദിക്കും. മറ്റൊന്ന്, നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം ഏതാണ്? നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെന്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരം അത് അഹമ്മദാബാദാണ്. അഹമ്മദാബാദ്. ഇപ്പൊ Current Affairs ആണ്, കൃത്യമായി എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക Current Affairs ഒക്കെ. അടുത്തത് 13ാമത്തത്, ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം. ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലം ഏതാണെന്നാണ്. നമ്മുടെ SCERT പാഠപുസ്തകത്തിൽ വ്യക്തമായ ഒരു ബോക്സിൽ നൽകിയിട്ടുള്ളതാണ് എന്ത്? ഖാരിഫ്, റാബി, സെയ്ദ് വിളകളെ കുറിച്ച് അല്ലെ? ആ വിളകളിൽ ഏതാണ് ജൂൺ മാസം തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്നത്? ഏറ്റവും ആദ്യത്തെ ഏതാണ്? അത് ഖാരിഫ് വിളയാണ്. ഖാരിഫ് വിള. ഉത്തരം ഖാരിഫാണ്. ഒരു ബോക്സിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്. അപ്പൊ ജൂൺ സെപ്റ്റംബർ എന്ന് പറയുന്നത് ആദ്യം ഖാരിഫ്, പിന്നെ റാബി, അത് കഴിഞ്ഞ് വേനൽക്കാല വിളയാണ് സെയ്ദ് എന്ന് പറയുന്നത്. അപ്പൊ ആ കാര്യങ്ങളെ എന്താണ് കൃത്യമായി നോക്കി പഠിച്ചു പോകണം. അതിന്റെ ഉദാഹരണങ്ങൾ, ഖാരിഫ് വിളകളുടെ ഉദാഹരണങ്ങൾ, റാബി വിളകളുടെ ഉദാഹരണങ്ങൾ, സെയ്ദ് ഉദാഹരണങ്ങൾ, ഇത്രയും എന്താണ് പഠിച്ചു പോവുക. ഇനി വരുന്ന പരീക്ഷയ്ക്ക് അതായിരിക്കാം ചിലപ്പോ ചോദ്യങ്ങളായി കടന്നു വരാൻ വേണ്ടി പോകുന്നത്. അപ്പോ ഈ ഒരു ഏരിയ ഇമ്പോർട്ടന്റ് ആണ്, എല്ലാ പരീക്ഷയിലും ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ദേശീയ ജലപാതയെ കുറിച്ച് പറയുന്ന പോലെയാണ് എല്ലാ പരീക്ഷയിലും ഈ ഖാരിഫ്, റാബി, സെയ്ദ് വിളകൾ എന്താണ് കടന്നു വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് അവശിഷ്ട പർവ്വതങ്ങൾക്ക് അല്ലെങ്കിൽ റെസിഡ്യൂൽ പവേഴ്സ് പർവ്വതങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണം ഏതാണെന്നാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിന്റെ ഉത്തരം ആരവല്ലിയാണ്. ആരവല്ലി. ഈ ആരവല്ലി എന്നത് ഈ അടുത്ത കാലങ്ങളിലെ പരീക്ഷയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയി വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ആരവല്ലിയും ആരവല്ലിയിൽ സ്ഥിതി ചെയ്യുന്ന കുറച്ചധികം കാര്യങ്ങൾ, ആരവല്ലിയിൽ സ്ഥിതി ചെയ്യുന്നത്, ഡക്കാൻ പീഠഭൂമിയുമായി ബന്ധപ്പെട്ടത് ഒക്കെ നമ്മുടെ പരീക്ഷകളിൽ ഇപ്പോൾ വളരെ പ്രാധാന്യത്തോടെ കടന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യ ലക്ഷ്യമാക്കി സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പർവ്വതങ്ങളൊക്കെ എന്താണ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അത് ചോദ്യങ്ങളായിട്ട് കടന്നു വരും. ദോഡാബേട്ടയൊക്കെ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ അവശിഷ്ട പർവ്വതങ്ങൾ എന്താണെന്നും ആരവല്ലി പർവ്വതം ഏറ്റവും പുരാതനമായ പർവ്വതമാണെന്നും എല്ലാം നിങ്ങൾക്കറിയാം. ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക, എല്ലാം പഠിച്ചു വെച്ചേക്കുക. ഏലമല കുന്നുകൾ എന്താണ്, നീലഗിരി കുന്നുകൾ എന്താണ്, സഹ്യാദ്രി എന്താണ്, പശ്ചിമഘട്ടം ഈ വെസ്റ്റ് എന്താണ് ഈസ്റ്റേൺ ഘട്ടും വെസ്റ്റേൺ ഘട്ടും ഒക്കെ എന്താണ് പഠിച്ചു വെച്ച് പോവുക. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു, ഇതിപ്പോ നമ്മൾ ഈസ്റ്റേൺ ഘട്ടാകുമ്പോൾ ഈസ്റ്റേൺ ഘട്ടിന്റെ അടിയിലുള്ള നമ്മളെ കോറമണ്ടൽ കോസ്റ്റ്, നോർത്തേൺ സിർക്കാർസ് തുടങ്ങിയ കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ചധികം കാര്യങ്ങൾ എവിടെയാണ് എന്താണ് എന്ന് പഠിച്ചിട്ട് പോവുക. വെസ്റ്റേൺ ഘട്ടിന്റെ കാര്യത്തിലും അതിന്റെ കൃത്യമായ ഡീറ്റെയിലിംഗ് പഠിച്ചിട്ട് വേണം നമ്മൾ പോവാൻ. അവിടുത്തെ പ്രധാന വിളകൾ ഏതൊക്കെയാണ് എന്നൊക്കെ വെസ്റ്റേൺ ഘട്ടുമായി ബന്ധപ്പെട്ട് പഠിക്കണം. അത് നമ്മുടെ മലനാട്, ഇടനാട് തീരപ്രദേശമില്ലേ, അതും അതിന്റെ കൂടെ ചേർത്ത് പഠിക്കേണ്ട ഒന്നാണ്. അതിൽ നിന്നും ചോദ്യങ്ങൾ കടന്നു വരും. ഓക്കെ, അപ്പൊ ഇതാണ് ഈ ഒരു ഏരിയയിൽ കവർ ചെയ്യേണ്ടത്. അടുത്തത് ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകളിൽ നിന്നും ഘാതന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനം. ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകളിൽ നിന്നും ഘാതന ഫലമായി ഉണ്ടാകുന്നത് ചുവപ്പ് മണ്ണ് അല്ലെങ്കിൽ റെഡ് സോയിലാണ്. അപ്പൊ നമ്മുടെ ചുവപ്പ് മണ്ണാണ് എന്നുള്ളത് കൃത്യമായി നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഇത്രത്തോളം ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകൾ എന്ന് പറഞ്ഞാൽ വ്യക്തമായ പോയിന്റ് ആയിട്ടല്ല, പക്ഷെ ഏകദേശം ഒന്ന് വെച്ച് നോക്കിയാൽ നമുക്ക് ഈ ഒരു ഇത്. അതുപോലെ മണ്ണിനെ കുറിച്ച് കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. ഇനി അങ്ങോട്ട് മണ്ണ് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, മണ്ണ് പഠിച്ചു വെച്ചേക്കുക. അടുത്തത് ഇലക്ട്രിക്കൽ കേബിൾ, ഇലക്ട്രോണിക്സ്, രാസ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം, അതായത് ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ്? ഇലക്ട്രിക് കേബിള് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ്, അതുമല്ലെങ്കിൽ രാസ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപമുണ്ട്, അതായത് ചെമ്പാണ്. ഇത് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഉത്തരം മധ്യപ്രദേശാണ്. ഇത് SCERT ടോപ്പിക്കാണ് കേട്ടോ. ഇത് SCERT. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് എന്താണ് എക്കണോമിക് സർവേ കൂടി എന്ത് ചെയ്യുക, ഇതിന്റെ കൂടെ ഒന്ന് എക്കണോമിക് സർവേയിൽ പ്രധാനപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതുണ്ട്, അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എന്നുള്ളത് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അപ്പൊ എക്കണോമിക് സർവേ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവുക. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഫലപ്രദമായിട്ട് കിടക്കുന്ന ഒന്ന്. SCERT ഉണ്ട്, എന്താ സാമ്പത്തികാസൂത്രണത്തിലുണ്ട്, പക്ഷെ അത് എക്കണോമിക് സർവേ ആണ് കുറച്ചും കൂടി നമുക്ക് റിലയബിൾ ആയിട്ടുള്ള ഒരു സാധനം. കാരണം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡാറ്റ നമുക്ക് അതിൽ നിന്നാണ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പൊ എക്കണോമിക് സർവേ നോക്കുക. അതെല്ലാം നമ്മൾ ഡീറ്റെയിൽസ് നമ്മൾ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. ഓരോ ചോദ്യവും അതിന്റെ വിശദാംശങ്ങളും നമ്മൾ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ച് തന്നെ ആയിരിക്കും പോവുക. ഓക്കെ, അടുത്തത് കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണ്. ഏതാണ് കൽക്കരിയുടെ ഉന്നതമായ വകഭേദം? അത് ആന്ത്രസൈറ്റ് ആണ്. ആന്ത്രസൈറ്റ് ആണ് ഉത്തരം. ആന്ത്രസൈറ്റ് ആണ് കൽക്കരിയുടെ ഉന്നതമായ വകഭേദം. അപ്പൊ കൽക്കരിയെ കുറിച്ച് വ്യക്തമായി ഒന്ന് പഠിച്ചേക്കുക. കൽക്കരി എല്ലാ പരീക്ഷകളിലും ചോദിക്കുന്ന ഒന്നാണ്. നമ്മുടെ LGS പരീക്ഷകളിൽ അടക്കം അത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കൽക്കരിയുടെ ഈ പിറ്റ് എന്താണ്, ബിറ്റുമിനസ് എന്താണ്, ലിഗ്നൈറ്റ് എന്താണ്, ആന്ത്രസൈറ്റ് എന്താണ് പഠിക്കുക. കൂടെ കൽക്കരി പാടങ്ങൾ ഏതൊക്കെ, ഇന്ത്യയിലെ പ്രധാന കൽക്കരി പാടങ്ങൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്നു. ഇപ്പൊ കോർബ നമുക്ക് ചോദിക്കുന്നുണ്ട്, കോർബ എവിടെയാണെന്ന് മുൻപ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ കൽക്കരി പാടങ്ങൾ എവിടെയാണെന്ന് കണ്ടെത്തുക. അതുപോലെ തന്നെ ആണവ റിയാക്ടറുകൾ, ഇന്ത്യയിലെ ആണവ റിയാക്ടറുകളെ കുറിച്ചും എന്താണ് പഠിച്ചു പോവുക. ആണവ റിയാക്ടറുകൾ എന്താണ് ഇതിന്റെ കൂടെ അങ്ങ് പഠിച്ചു പോവുക. അപ്പൊ നിർബന്ധമായി പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ കൽക്കരി പാടങ്ങൾ, ആണവോർജ നിലയങ്ങള്, പിന്നെ അതുപോലെ നമ്മുടെ നാഷണൽ പാർക്ക്, ദേശീയ ഉദ്യാനങ്ങള്, പിന്നെ നമുക്ക് വന്യജീവി സങ്കേതങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ മാത്രം ഇതിൽ പൊതുവെ ഉള്ളതാണ്. പിന്നെ കുറച്ച് വെള്ളച്ചാട്ടങ്ങള് ഇന്ത്യയിലൊക്കെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ഉപദ്വീപീയ നദികളെ കുറിച്ചിട്ട്, ഇതൊക്കെ ചോദ്യങ്ങൾ കടന്നു വരുന്ന ഏരിയയാണ്. ഉപദ്വീപീയ നദി കൃത്യമായി പഠിച്ചു വെക്കണം. ഉപദ്വീപീയ നദികളുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പൊ എല്ലാ പരീക്ഷകളിലും കടന്നു വരുന്നത്. ഹിമാലയൻ നദികളെക്കാൾ കൂടുതൽ ഇന്ത്യയിലെ ഉപദ്വീപീയ നദികളാണ് ചോദ്യങ്ങളായി കടന്നു വരുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു കാര്യം അവിടെ പഠിച്ചിട്ട് തന്നെ പോകണം. അടുത്തത് 18 മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യത്തെ സംസ്ഥാനം. അതായത് മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനമാണ് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്. ഏതാണ്? തമിഴ്നാടാണ്. Current Affairs ഒക്കെയാണ് പഠിച്ചിട്ട്. അടുത്ത, മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത് മിൽപ്പ എന്നാണ്. മിൽപ്പ. മെക്സിക്കോയിലെ വെട്ടിച്ചൂട്ട് കൃഷി അറിയപ്പെടുന്നത് മിൽപ്പ എന്നാണ്. അടുത്തത് 20, ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ഇത് NCERT ഒരു നമ്മുടെ എൻവയോൺമെന്റ് പരിസ്ഥിതി ബയോളജിയിലെ എൻവയോൺ എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഇത് വേറെ എവിടെയും കണ്ടിട്ടില്ല. പക്ഷെ അത്രത്തോളം നമ്മൾ ആഴത്തിൽ പോകണം എന്നുള്ളത് ടെൻത്തിൽ നോക്കുക. ചുമ്മാ അത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് കാണുന്നതൊക്കെ ഒന്ന് വായിച്ചിട്ട് വേണം പോകാൻ. അപ്പൊ ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നത്. അപ്പൊ ഇത് നമുക്ക് അത് വായിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് ഉത്തരം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. കാരണം ചിപ്കോ പ്രസ്ഥാനം എന്ന് പറയുന്നത് വനസമ്പത്ത് നശിക്കുന്നതിനുള്ള ഇതാണ്. അവിടെ രാസമലിനീകരണം അല്ല വരുന്നത്, നക്ഷത്രാമകളുടെ സംരക്ഷണമല്ല, പീഠഭൂമിയിലെ ഖനന നിയന്ത്രണവും അല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. വനസമ്പത്ത് നശീകരണം തടയാൻ വേണ്ടിയിട്ടാണ് ചിപ്കോ പ്രസ്ഥാനം എന്നുള്ളത്. അപ്പൊ അത് ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നതാണ് എന്ന് ചേർത്ത് വേണമെങ്കിൽ നമുക്ക് വായിച്ചുത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തത് 1957 കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ടത് അത് 1937. ഇപ്പൊ നിങ്ങൾ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് നമ്മളിത് എല്ലാം വിശദമായി പഠിക്കണമെന്നില്ല. ആരാണ് സ്ഥാപിച്ചത്, വൈസ് ചാൻസലർ ആരാണ്, ഏത് വർഷം, ഇത്രയും പഠിച്ചേക്കുക. അതായത് സ്ഥാപിച്ചതില്ലെങ്കിൽ പോട്ടെ, അതിന്റെ ആസ്ഥാനം, ഹെഡ് ക്വാർട്ടേഴ്സ് അല്ലെങ്കിൽ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് കൂടി പഠിച്ചേക്കുക. സ്ഥാപിച്ചത് ആരാണ്, ഇതൊക്കെ അറിയാമെങ്കിൽ സ്ഥാപിച്ചത് ആരാണ്, ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്, പിന്നെ ആരാണ് വൈസ് ചാൻസലർ, അതുപോലെ ഏത് വർഷമാണ് നിലവിൽ വന്നത്, ഇത്രയും പഠിച്ചിട്ട് വേണം പോയത്. ഇതൊക്കെ ഇപ്പൊ ഇടയ്ക്ക് ചോദിക്കുന്ന ഒന്നാണ്. പണ്ട് കാലങ്ങളിൽ ഇതൊക്കെ സ്ഥിരം ചോദ്യങ്ങളായിരുന്നു. തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ട വർഷം, അല്ലെങ്കിൽ നമ്മുടെ MG സർവകലാശാല രൂപം കൊണ്ടതെന്ന്, MG സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്, ഇന്ന ജില്ലയിൽ ഏത് സ്ഥലത്താണ് MG സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു രൂപമാറ്റമാണ് ഇങ്ങനെ ചോദിക്കുന്നത്, ചോദിച്ചേക്കുക. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. ഏതാണ്? കൃത്യമായി പാഠപുസ്തകത്തിൽ പറയുന്നു, ക്വിറ്റ് ഇന്ത്യ സമരം. ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. SCERT ആണ്. ഗാന്ധി സ്വാതന്ത്ര്യവും സമരവും എന്ന് പറയുന്ന പാഠമുണ്ട്. ഗാന്ധിജിയുമായി ബന്ധപ്പെടുന്ന ആ പാഠഭാഗത്ത് കൃത്യമായി പഠിച്ചു വെച്ചേക്കുക. ചോദ്യങ്ങൾ കാരണം നിങ്ങൾ മനസ്സിലാക്കണം, 48 ചോദ്യങ്ങളാണ് ഈ ഒരു പരീക്ഷയിൽ SCERT നിന്ന് ഡയറക്റ്റ് വന്നിരിക്കുന്നത്. 48 ചോദ്യങ്ങൾ. അതായത് കണക്കിന്റെ 20 ചോദ്യങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ ബാക്കി 80-ൽ 48, വേണമെങ്കിൽ ഒരു 10-12 ക്വസ്റ്റ്യൻ Current Affairs ഇന്റെ മണി മാറ്റി വെക്കാം, 10 മാറ്റിയാൽ പോലും 70-ൽ 48 ചോദ്യങ്ങളാണ് SCERT-യുമായി ബന്ധപ്പെട്ട് അങ്ങനെ തന്നെ ചോദിച്ചിരിക്കുന്നത്. SCERT-യുടെ പ്രാധാന്യം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത്, താഴെ പറയുന്ന കൃതികളിൽ ശ്രീനാരായണ ഗുരുവിന്റേതല്ലാത്ത കൃതി ഏതാണ്? ഇതിൽ ശ്രീനാരായണ ഗുരുവിന്റെ അല്ലാത്തത് ദൈവദശകം, നവമഞ്ചരി, ദർശനമാല, വേദാധികാര നിരൂപണം. ഏതാണ്? വേദാധികാര നിരൂപണമാണ്. അപ്പൊ നമ്മുടെ SCERT കൃത്യമായി പറയുന്നുണ്ട് ശ്രീനാരായണ ഗുരുവിന്റെ കൃതികൾ ഏതൊക്കെയാണെന്ന്, പഠിച്ചേക്കുക. അടുത്തത്, ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 11 താഴെ പറയുന്നവരിൽ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായിട്ടാണ് നവംബർ 11 ബന്ധപ്പെടുന്നത്? അല്ലെങ്കിൽ നവംബർ 11 എന്താണ്? നമ്മുടെ ദേശീയ വിദ്യാഭ്യാസ ദിനമാണ് നവംബർ 11. ഈ ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 11 ആരുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? SCERT ബോക്സിലേക്ക്, ആ ഒരു ബോക്സിൽ കൃത്യമായി മൗലാന അബുൽ കലാം ആസാദ് എന്ന് പറയുന്നുണ്ട്. മൗലാന അബുൽ കലാം ആസാദ് എന്ന് പറയുന്ന ഒരു ബോക്സില് കൃത്യമായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു, എല്ലാം എന്താണ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചേച്ചു പോവുക. ഇനി വരുന്ന പരീക്ഷയിൽ മൗലാന അബുൽ കലാം ആസാദുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ കടന്നു വരും. ഓക്കെ, അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരൻ. അപ്പൊ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാളികൾ എന്ന് പറഞ്ഞ് കൃത്യമായി നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ആരൊക്കെയാണ് ഇതുവരെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി പഠിച്ചു പോയ ഒരാൾക്ക് അല്ലെങ്കിൽ അറിഞ്ഞു വെച്ച ഒരാൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. ഒരു തവണയെങ്കിലും വായിച്ച ഒരാൾക്ക് ഇത് മനസ്സിലാകും. കാരണം ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നൊരു പേര് നമ്മൾ അവിടെ കേൾക്കുന്നില്ല. ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി എന്നൊരു പേര് നമ്മൾ അവിടെ കേൾക്കുന്നില്ല. അക്കിത്തം കേൾക്കുന്നുണ്ട്, MD കേൾക്കുന്നുണ്ട്, ONV കേൾക്കുന്നുണ്ട്, G Sankarakurup, S K Pottekkatt അങ്ങനെ നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒളപ്പമണ്ണ എന്നൊരു പേര് അവിടെ കേട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിയാണ് ഉത്തരമെന്ന്. അപ്പൊ ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ ഉത്തരങ്ങളിലേക്ക് എത്തണം. വായന എന്ന് പറയുന്നത് ചോദ്യം വായിച്ച് മനസ്സിലാക്കാനുള്ള ഇതാണ്. അതായത് നമ്മൾ വായിച്ചൊരു കാര്യം അത് ജസ്റ്റ് ആ സമയത്തേക്ക് കൊണ്ടുവന്ന് ജസ്റ്റ് ഒന്ന് റിമെമ്പർ ചെയ്യാൻ പറ്റി നമുക്ക് പറ്റിയാൽ ആ ഉത്തരങ്ങളിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് ഒരു രണ്ടോ മൂന്നോ തവണ ഒരു കാര്യം വായിച്ചു പോവുക. നിങ്ങളൊരു SCERT chapter വായിക്കുമ്പോൾ അത് ജസ്റ്റ് ഒരു 3 തവണ വായിക്കുക, എന്നിട്ട് ഒന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളൊന്ന് അടയാളപ്പെടുത്തി വെക്കുക. അത് പിന്നീട് വീണ്ടും നിങ്ങൾക്ക് ചോദ്യങ്ങളായി കാണാം. കാരണം നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് എപ്പോഴും OMR പരീക്ഷയാണ്. OMR പരീക്ഷ ആയതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് 4 ഓപ്ഷനിൽ ഒന്ന് നമുക്ക് എന്താണ് തെരഞ്ഞെടുത്താൽ മതി. ആ തെരഞ്ഞെടുക്കുന്ന ഓപ്ഷനിൽ ചിലപ്പോൾ നമ്മൾ വായിച്ചു വിട്ടത് നമുക്ക് ചിലപ്പോൾ ഓട്ടോമാറ്റിക് ഓർമ്മ കിട്ടും. പലപ്പോഴും ഓപ്ഷൻ കാണുമ്പോൾ ഇത് നമ്മൾ ഇന്ന സ്ഥലത്ത് കേട്ടിട്ടുണ്ട് എന്നൊരു ഓർമ്മ അവിടെ നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടുന്ന ഓർമ്മ ഉത്തരമായിട്ട് മാറും. ഇതൊക്കെ ഒരു തവണ വായിച്ച ഒരാൾക്ക് പോലും ഇങ്ങനൊരു പേര് കേട്ടിട്ടില്ലല്ലോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ച ആ വായന വായനയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഇത്തരത്തിലാണ് പഠിക്കേണ്ടത്. അപ്പൊ 25 ചോദ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ 2 വീഡിയോകളിലൂടെ നോക്കിയത്. അടുത്ത വീഡിയോയിലൂടെ കൂടെ നമ്മൾ പരമാവധി 25ഓളം ചോദ്യങ്ങൾ കൂടുതൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ നമ്മൾ എന്താണ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യും. ഓരോ ചോദ്യവും അതിന്റെ വിശദാംശങ്ങളും SCERT ഉൾപ്പെടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളത് പഠിച്ചാൽ മാത്രമേ മക്കളെ കാര്യമുള്ളൂ. അങ്ങനെ പഠിച്ചു പോയാൽ മാത്രമേ ഇനിയുള്ള കാര്യങ്ങളിൽ പരീക്ഷകൾ വിജയിക്കാൻ വേണ്ടി സാധിക്കൂ. ഇതൊരു ക്വാളിഫയിങ് എക്സാം ആണ് 10th prelims എന്ന് പറയുന്നത്. ഇത് പാസ്സായ ഒരാൾക്ക് മാത്രമേ അടുത്ത മെയ്യിലോ ഏപ്രിലോ മെയ്യിലോ ജൂണിലോ നടക്കുന്ന മെയിൻ പരീക്ഷ എഴുതാൻ വേണ്ടി സാധിക്കൂ എന്ന വസ്തുത കൂടി മനസ്സിലാക്കുക. കട്ട് ഓഫ് റേഞ്ച് ഒക്കെ 80+ മുകളിലേക്ക് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഒരു പരീക്ഷകൾ കൂടിയാണ് ഇതെന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ട് അത്രത്തോളം ഗൗരവത്തോടു കൂടി ഇത്തരത്തിലുള്ള പരീക്ഷകളെ നമ്മൾ സമീപിക്കേണ്ടിയിരിക്കുന്നു. കാരണം കട്ട് ഓഫുകളും ലിസ്റ്റുകളും ഒക്കെ ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. കട്ട് ഓഫുകൾ കൂടുന്നു, ലിസ്റ്റുകൾ ചെറുതാവുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടണമെങ്കിൽ നമ്മുടെ നല്ല രീതിയിലുള്ള ശ്രമം അതിന്റെ പിന്നാലെ ഉണ്ടായാൽ മാത്രമേ സാധിക്കൂ. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒന്ന് അവിടെ പോയി ജോയിൻ ചെയ്യുക. ഇനി കലണ്ടറുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ നമുക്ക് ഇതാ തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.